നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനമാണ് Iran ഇലെ ഷാ ഭരണകൂടത്തെ അട്ടിമറിച്ച് അവിടെ മത ഭരണകൂടം രാജ്യത്തെ അധികാരം പിടിച്ചത്. അന്നു മുതൽ ലോകത്തെ ഏറ്റവും പരിഷ്കൃത സമൂഹമായിരുന്ന Iran എ നൂറ്റാണ്ടുകൾക്ക് പിന്നിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ് അവിടുത്തെ മത ഭരണകൂടം. ഇപ്പോഴത്തെ ഭരണാധികാരിയായ അയത്തുള്ള അലി Khamenei ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കളും ഇക്കാര്യത്തിൽ ഒന്നിനൊന്ന് മുന്നിലാണ് നിൽക്കുന്നത്. പരമാവധി പഴയ നിയമങ്ങൾ അടിച്ചേൽപ്പിച്ച് അനിസ്ലാമികമായ കാര്യങ്ങളെല്ലാം തന്നെ പുറത്താക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രഖ്യാപിത ലക്ഷ്യവും. ഇതിൻ്റെ ഭാഗമായിട്ട് അവർ ഏർപ്പെടുത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എല്ലാ സ്ത്രീകളും ഹിജാബ് ധരിക്കണം എന്നുള്ളത്, മുഖാവരണം ധരിക്കണം എന്നുള്ളത് അവിടെ നിർബന്ധമാക്കിയിട്ടുണ്ട്. കുറേ നാൾ മുമ്പ് പല സ്ത്രീകളും ഹിജാബ് ധരിക്കുന്നതിന് വിമുഖത പ്രകടിപ്പിച്ച സന്ദർഭത്തിൽ സർക്കാർ ഒരു പുതിയ നിയമം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് ഹിജാബ് ധരിക്കാതെ നടക്കുന്നവർക്ക് വലിയ കടുത്ത ശിക്ഷ തന്നെയാണ് അവിടെ ഏർപ്പെടുത്താൻ സർക്കാർ നിയമം കൊണ്ടുവന്നത്. ഈ ഹിജാബ് നിയമം ലംഘിക്കുന്ന സ്ത്രീകൾക്ക് പതിനഞ്ച് വർഷം വരെ തടവിന് ശിക്ഷിക്കാം എന്നുള്ളതായിരുന്നു അതിൻ്റെ പ്രധാന വ്യവസ്ഥകളിലൊന്ന്. വേണ്ടി വന്നാൽ വധശിക്ഷ പോലും ലഭിച്ചേക്കാം എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും ഹിജാബ് അവിടെ നിർബന്ധമാണ്. ഹിജാബ് ധരിക്കാത്ത സ്ത്രീകളെ, പെൺകുട്ടികളെയൊക്കെ തന്നെ അതിക്രൂരമായ രീതിയിലാണ് അവിടുത്തെ അധികൃതർ കൈകാര്യം ചെയ്യുന്നത്. വർഷങ്ങളായി നമ്മളെല്ലാവരും കാണുന്ന നിരവധി റിപ്പോർട്ടുകളുണ്ട്. അതിൽ എത്രയോ പെൺകുട്ടികളെയാണ് ഭീകരമായി ഇവർ മർദ്ദിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളത്. അതുപോലെ ഹിജാബ് ധരിക്കാത്തതിന് ഒരു പെൺകുട്ടി പോലീസ് കസ്റ്റഡിയിൽ മരിച്ച സംഭവം പോലും Iran ഇൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മഹ്സ അമീനി എന്ന ആ പെൺകുട്ടിയുടെ ഓർമ്മകൾ ഇന്നും നമ്മളുടെ മനസ്സിലൊക്കെ തന്നെ നിലനിൽക്കുകയാണ്. ഹിജാബ് ധരിക്കാത്തതിൻ്റെ പേരിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച പെൺകുട്ടി. കുറേ നാൾ മുമ്പ് ഹിജാബ് ധരിക്കുന്നതിന് വിസമ്മതിച്ച ഒരു സർവകലാശാല വിദ്യാർത്ഥിനിയെയും പോലീസ് ഭീകരമായി മർദ്ദിച്ചതിന് ശേഷം മാനസിക രോഗ ആശുപത്രിയിലാക്കിയ കാര്യവും നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ ഇതെല്ലാം പറയാനുള്ള കാരണം, ഇത്തരം നിയമങ്ങളൊക്കെ നടപ്പിലാക്കുമ്പോൾ ഇത് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ മാത്രം അല്ലെങ്കിൽ സ്ത്രീകൾ മാത്രം അനുസരിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ Iran ഇൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അവിടുത്തെ പ്രമുഖരായ ആളുടെ മക്കൾക്ക് ഈ നിയമങ്ങളൊന്നും തന്നെ ബാധകമല്ല. അവിടുത്തെ ഭരണകൂടവുമായി ബന്ധപ്പെട്ടുള്ള മതഭരണകൂടത്തിൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളുടെ മക്കൾ ഇപ്പോഴും പാശ്ചാത്യ രീതിയിൽ വസ്ത്രം ധരിക്കുകയും പാശ്ചാത്യ രീതിയിൽ ജീവിക്കുകയും ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നടന്ന ഒരു വിവാഹ ചടങ്ങ്. അവിടെ AliShamkhani എന്ന Iran ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രബലനായ വ്യക്തിയുടെ മകളുടെ വിവാഹ ചടങ്ങായിരുന്നു രംഗം. ഈ വ്യക്തി Iran ഇലെ പരമോന്നത മത നേതാവായ അയത്തുള്ള അലി ഖമീനിയുടെ പ്രധാനപ്പെട്ട ഉപദേഷ്ടാക്കളിൽ ഒരാൾ കൂടിയാണ് എന്നുള്ള കാര്യം ഓർക്കുക. ഇതിൻ്റെ ദൃശ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെങ്ങും തന്നെ വൈറലായി മാറുന്നത്. ഷംഖാനിയുടെ മകൾ പാശ്ചാത്യ വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെയാണ് വിവാഹവേദിയിലേക്ക് എത്തുന്നത്. അച്ഛൻ തന്നെയാണ് മകളുടെ കൈപിടിച്ച് വേദിയിലേക്ക് കൊണ്ടുവരുന്നത്. ഓഫ് ഷോൾഡർ ഗൗൺ ധരിച്ചാണ് മകൾ വിവാഹവേദിയിലേക്ക് എത്തുന്നത്.
അവിടെ കൂടിയിരിക്കുന്ന ഇവരുടെ വേണ്ടപ്പെട്ട, ഇവരുടെ ചുറ്റുപാടുമുള്ള ഇവരുടെ കുടുംബങ്ങളിൽപ്പെട്ട സ്ത്രീകളെല്ലാം തന്നെ ആധുനിക വേഷം തന്നെയാണ് ധരിച്ചിരിക്കുന്നത്. ഈ വിവാഹ ചടങ്ങ് നടന്നത് Iran ഇൽ തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. അവിടെ കൂടിയിരിക്കുന്ന ഉന്നത കുലജാതരായ സ്ത്രീകളൊക്കെ തന്നെ സാധാരണ ആധുനിക വേഷം ധരിച്ചിരിക്കുന്നു. ഇതൊരു സാധാരണക്കാരൻ്റെ വീട്ടിലാണ് നടന്നതെങ്കിൽ എന്താണ് സംഭവിക്കുമായിരുന്നു എന്ന് നമുക്ക് പറയാൻ പോലും കഴിയുകയില്ല. കാരണം ഈ വധുവും കുടുംബവും എല്ലാവരും വർഷങ്ങളോളം ജയിലിൽ കഴിയേണ്ടി വരും. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പലരും ചോദിക്കുന്ന ഒരു കാര്യം, ഈ ഹിജാബ് നിയമങ്ങളൊക്കെ തന്നെ Iran ഇൽ നടപ്പിലാക്കുന്ന അവിടുത്തെ സാധാരണക്കാരായ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമാണ് എന്നുള്ളതാണ്. ഇതൊന്നും തന്നെ അവിടുത്തെ ഉന്നതന്മാർക്ക് ബാധകമല്ല, അവരുടെ കുടുംബാംഗങ്ങൾക്കും ബാധകമല്ല. അവർ ഏറ്റവും ആധുനിക വസ്ത്രം ധരിച്ച് സായിപ്പന്മാരെ മദാമ്മയൊക്കെ പോലെ തന്നെ ജീവിക്കുകയാണ്. അവരെ ആർക്കും തൊടാൻ പോലും കഴിയുകയില്ല. കാരണം Iran ഇലെ മതഭരണകൂടവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകളെ, മക്കളെ ഇവർക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ളത് തന്നെയാണ്. ഇതാണ് ഈ ഇരട്ടത്താപ്പ് എന്ന് നമ്മൾ പറയുന്നത്. നിയന്ത്രണങ്ങൾ സാധാരണക്കാർക്ക് മേൽ അടിച്ചേൽപ്പിക്കുകയും അതൊക്കെ തന്നെ സ്വന്തം കുടുംബാംഗങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് ബാധകമല്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീക്കുന്നത്. Iran ഇൽ ഇത് നിരന്തരമായി സംഭവിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇതുപോലെ ആഡംബര ചടങ്ങുകളും മറ്റും നടക്കുമ്പോൾ ഇതിൻ്റെ വാർത്തയോ മറ്റോ പുറത്തു വരികയാണെങ്കിൽ ആ വാർത്ത പുറത്തു വിട്ട ആളുകളെ പോലും ഇവർ കണ്ടുപിടിച്ച് ശിക്ഷിക്കും എന്നാണ് പറയപ്പെടുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഈ ഒരു ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളിലെ വിവാഹ ചടങ്ങുകളെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെയും ഈ വിവാഹം നടക്കുന്നത്. പാശ്ചാത്യ സംസ്കാരത്തെ പൂർണ്ണമായും ഒഴിവാക്കണമെന്നും പൂർണ്ണമായും ഇസ്ലാമിക സംസ്കാരം അനുസരിച്ച് തന്നെ ജീവിക്കണം എന്നും അവിടുത്തെ ഭരണാധികാരികൾ അവിടുത്തെ സാധാരണക്കാരെ പൗരന്മാരോട് നിരന്തരം കാർക്കശ്യത്തിൻ്റെ ഭാഷയിൽ ആവശ്യപ്പെടുന്ന ഒരു സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു വിവാഹം ഇവിടെ നടന്നിരിക്കുന്നത്. ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ചാണ് ഈ ചടങ്ങ് നടക്കുന്നത്. കോടികൾ ചെലവാക്കിയാണ് ഈ വിവാഹം നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. അതിനുവേണ്ടി ധനസ്ഥിതിയുള്ള ആൾ തന്നെയായിരിക്കും ഈ കുട്ടിയുടെ പിതാവ്. പക്ഷേ മറ്റുള്ളവർക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്ന നിയമങ്ങളൊന്നും തന്നെ സ്വന്തം മക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ബാധകമല്ല എന്ന Iran റെ Iran ഇലെ ഏറ്റവും പരമോന്നത നേതാക്കന്മാരുടെ ഇരട്ടമുഖം തന്നെയാണ് ഇതിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ഹിജാബ് ധരിക്കാതെ ആളുകൾ എത്തുന്ന റെസ്റ്റോറൻറ്റുകൾ പോലും അടച്ചുപൂട്ടിയ രാജ്യമാണ് Iran. അതുകൊണ്ട് തന്നെ അവിടുത്തെ സാധാരണക്കാർ ജനങ്ങളെല്ലാം ഭയന്നാണ് ഹിജാബ് ധരിക്കാറുള്ളത്. ഏതായാലും ഈ വിവാഹത്തിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ Iran ഇലെ മതഭരണകൂടം ശരിക്കും വെട്ടിലായിരിക്കുകയാണ്. കാരണം തങ്ങളുടെ ഈ ഒരു കപടമുഖം ലോകം മനസ്സിലാക്കി എന്ന കാര്യം ഇപ്പോൾ അവർക്കും പിടികിട്ടിയിട്ടുണ്ട്. പക്ഷേ പക്ഷേ Iran ആണ് രാജ്യം എന്നുള്ളത് കൊണ്ട് അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ മതഭരണകൂടം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയും സാധാരണക്കാരായ ജനങ്ങളെ അവരുടെ മതനിയമങ്ങൾ അടിച്ചേൽപ്പിക്കുക, അതനുസരിക്കാത്തവരെയൊക്കെ തന്നെ ക്രൂരമായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതും ഇനിയും നീണ്ടുപോയേക്കും. അതല്ലെങ്കിൽ അവിടെ ഒരു ജനകീയ മുന്നേറ്റം ഉണ്ടാകണം. എന്നാൽ മാത്രമേ ഇതിനൊരു മാറ്റം ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യവും ഉറപ്പാണ്.